നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. ബിജെപി തിരുവനന്തപുരം സിറ്റി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ നയിച്ച വികസിത അനന്തപുരി സന്ദേശ പദയാത്രയുടെ സമാപന സമ്മേളനം ശ്രീകണ്ഠേശ്വരം ജംഗ്ഷനിൽ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ.സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരം സെൻട്രൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ചിഞ്ചു അധ്യക്ഷത വഹിച്ചു.
അഭൂതപൂർവമായിട്ടുള്ള വിജയമാണ് ബീഹാറിൽ ഉണ്ടായിരിക്കുന്നത്. കേരളത്തിനേറെ പ്രതീക്ഷ നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇന്ന് വന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയും കമ്പനിയും വിദ്വാനിപ്പോ വിട്ടിട്ടുണ്ടാവും എങ്ങോട്ടെങ്കിലും, എന്നാലും പറയാണ്, ഇനി ഈ രാജ്യത്തെ ജനങ്ങൾ ഇത്തരം കള്ള പ്രചാരവേല അംഗീകരിക്കാൻ പോകുന്നില്ല. ദേശവിരുദ്ധ പ്രചാരണങ്ങൾ, രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ ഇവിടെ അംഗീകരിക്കാൻ പോകുന്നില്ല എന്നുള്ള തെളിവാണ് 200-ലേറെ സീറ്റുമായി എൻഡിഎ സഖ്യം നേടിയ അത്യുജ്വലമായിട്ടുള്ള വിജയം. കോൺഗ്രസും ആർജെഡിയും ബീഹാറിൽ വലിയ കാടിളക്കിയുള്ള പ്രചാരണമാണ് നടത്തിയത്. എല്ലാം പൊളിഞ്ഞു പാളീസായി. ഈ രാജ്യം നരേന്ദ്രമോദിയുടെയും എൻഡിഎയുടെയും പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള കൃത്യമായ സന്ദേശമാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകിയത്. മതന്യൂനപക്ഷങ്ങളും കൂട്ടത്തോടെ വന്ന് ബിജെപിക്ക് വോട്ട് ചെയ്യുന്ന സന്തോഷകരമായ നിമിഷങ്ങളാണ് നാം ബീഹാറിൽ കണ്ടത്. കേരളത്തിലും അതൊരു പാഠമാണ്. ബിജെപി, എൻഡിഎ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ മാത്രം പാർട്ടിയാണ്, മുന്നണിയാണ് എന്നുള്ള പ്രചാരണം ഇനി അധികകാലം ഇവിടെ വിലപ്പോവില്ല എന്നുള്ളതിന്റെ ദൃഷ്ടാന്തമാണ് ബീഹാറിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ ഫലം ഇരുത്തി ചിന്തിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് എൽഡിഎഫിനും യുഡിഎഫിനും. വ്യാജ വാഗ്ദാനങ്ങൾ നൽകുന്നവരെ അല്ല, പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസ്, വിജയിപ്പിക്കാൻ കഴിയുന്ന, നടപ്പാക്കാൻ കഴിയുന്ന വാഗ്ദാനം നൽകുന്ന നരേന്ദ്രമോദിയിലാണ് തങ്ങളുടെ വിശ്വാസമെന്ന് ഊട്ടി ഉറപ്പിച്ചിരിക്കുകയാണ് ബീഹാറിലെ വോട്ടർമാർ. സ്ത്രീകളുടെ പേരിൽ വലിയ ബഹളം വെക്കുന്ന ആളുകൾ, സ്ത്രീ വിമോചനത്തിന് വേണ്ടി സംസാരിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട വിജയമാണ് ബീഹാറിൽ ഉണ്ടായിരിക്കുന്നത്. 80% പോൾ ചെയ്ത സഹോദരിമാർ ബിജെപിക്കും എൻഡിഎക്കുമാണ് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മോദി സർക്കാർ താഴെ പോവും.
നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു സർക്കാർ വരും എന്നൊക്കെ മനപ്പായസമുണ്ടവർക്ക് ഇനിയും ഒരു 25 കൊല്ലം കൂടി മനപ്പായസം ഉണ്ണാൻ മാത്രമേ സാധിക്കൂ എന്നുള്ള കൃത്യമായ സന്ദേശമാണ്. പ്രിയപ്പെട്ടവരെ, തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ വന്ന് നിൽക്കുകയാണ്. തിരുവനന്തപുരത്തെ വോട്ടർമാർ ശരിയായി ഫലത്തെ വിലയിരുത്തുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വികസനം വേണോ? മോദിയുടെ പാർട്ടി അധികാരത്തിൽ വരണം, NDA അധികാരത്തിൽ വരണം. കാലാകാലങ്ങളായി വർഗീയത പറഞ്ഞ്, ജാതീയത പറഞ്ഞ്, വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ച് വോട്ടർമാരുടെ പിന്തുണ തേടി അധികാരത്തിൽ ഇരിക്കാമെന്നുള്ള വ്യാമോഹം അവസാനിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് ഇനി കേരളത്തിൽ വരാൻ പോകുന്നത്. ഒരു വികസിത കേരളത്തിനായി, ഒരു വികസിത അനന്തപുരിക്കായിട്ടാണ് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത്. തിരുവനന്തപുരം ഈ രാജ്യത്തെ ഏറ്റവും പൗരാണികമായ ഒരു നഗരമാണ്. തിരുവനന്തപുരം ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരമാണ്, ചരിത്ര നഗരമാണ്, ആധ്യാത്മിക നഗരമാണ്, സാംസ്കാരിക നഗരമാണ്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം കുടികൊള്ളുന്ന നഗരമാണ്. ഇവിടെ നമ്മുടെ ശ്രീകണ്ഠേശ്വരത്തപ്പൻ കുടികൊള്ളുന്ന നഗരമാണ്. ആ നഗരം, ഈ ഏറ്റവും പൈതൃകമായിട്ടുള്ള ഈ നഗരം ഒരു സ്വർണ്ണ നഗരമാക്കി മാറ്റുമെന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രഖ്യാപിതമായിട്ടുള്ള നയം. അതിന് കാരണം മോദി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നു. ഇപ്പൊ സ്മാർട്ട് സിറ്റി തന്നു, അമൃത് നഗരം തന്നു, വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായി, വിമാനത്താവളം വികസിക്കുന്നു. അങ്ങനെ എല്ലാ മേഖലയിലും നമ്മുടെ ടെക്നോ പാർക്കിൽ വലിയ വികസനം വരുന്നു. എല്ലാ മേഖലയിലും ഈ നാട്ടിലെ എല്ലാവർക്കും, ചെറുപ്പക്കാർ, സ്ത്രീകൾ, തൊഴിലാളികൾ, പാവപ്പെട്ടവർ, എല്ലാവർക്കും വലിയ വികസന സാധ്യതകളാണ് തുറന്നു കിട്ടിയിരിക്കുന്നത്. നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല ഈ അവസരം. ന്യൂയോർക്കിലെ മേയർ നമ്മളെ തിരുവനന്തപുരം മേയറെ കണ്ടിട്ടാണ് അത്രേ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. ഏത്? ന്യൂയോർക്കിലെ മേയർ തിരുവനന്തപുരം മേയറിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടുവന്നാണ്. അങ്ങനെയാണെങ്കിൽ ന്യൂയോർക്ക് മേഖല നേരം വെളുക്കുന്നവരെ അടുത്ത 5 കൊല്ലം കക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ആറ്റുകാൽ പൊങ്കാല നടക്കാത്ത ആറ്റുകാൽ പൊങ്കാലയുടെ പേരിൽ കാശടിച്ച് മാറ്റിയ, നേരം വെളുക്കുന്നത് വരെ ഖജനാവ് കൊള്ളയടിച്ച മേയർ ചോദിച്ചു രാജീവ് ചന്ദ്രശേഖർജി, എന്താ നിങ്ങൾ ഇത്രയും നല്ല മേയറാണെങ്കിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാത്തത്? അപ്പം പറഞ്ഞു, ഞങ്ങൾ മേയറെ ഡെപ്യൂട്ടി മേയറാക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്തിനാ ചങ്ങാതി ഡെപ്യൂട്ടി മേയറാക്കുന്നത്? നിങ്ങൾക്ക് ഭരണം കിട്ടിയ അവരെ മേയർ തന്നെ ആക്കാൻ സാധിക്കില്ലേ? ജനറൽ വാർഡ്, ജനറൽ ചെയർമാൻ, പിന്നെ ഇതല്ലേ മേയറല്ലേ വന്നിരിക്കുന്നത്? ജനറൽ മേയറിൽ വനിതയാക്കാലോ. വനിതാ മേയറിൽ പുരുഷനാക്കാൻ പറ്റില്ല, പക്ഷെ ജനറൽ മേയറിൽ വനിതയാക്കാം. അപ്പൊ അവരിവിടുന്ന് നാട് കടത്തുകയാണെന്ന്, ഭർത്താവിന്റെ നാട്ടിലേക്ക് അവരെ നാട് കടത്തുകയാണ്. ഇത്രയും വലിയ വികസനം കൊണ്ടുവന്ന ആളാണെങ്കിൽ തിരുവനന്തപുരത്ത് തന്നെ പിടിച്ചിരുത്തി ഇവിടെ ഒരു സീറ്റ് കൊടുത്ത് ഇവിടെ മത്സരിപ്പിച്ച് അടുത്ത 5 കൊല്ലം കൂടി മേയറാക്കണ്ടേ? അതിനുള്ള ധൈര്യം LDFിനില്ല.
എന്നിട്ട് പറയണ കുറെ ചെറുപ്പക്കാരികളെ ഞങ്ങൾ ഇറക്കിയിട്ടുണ്ടെന്ന്. എന്തിനാ ഇറക്കുന്നത്? അന്ന് ഇറക്കുമ്പോ ഏറ്റവും ചെറുപ്പക്കാരിയായിരുന്നില്ലേ? പാവപ്പെട്ടവരായിരുന്നില്ലേ? വിദ്യാസമ്പന്നയായിരുന്നില്ലേ? അവർ തന്നെ എഴുതി, ഞാനൊരു ചോർന്നൊലിക്കുന്ന വീട്ടിലാണ് ജനിച്ചതെന്ന്. അങ്ങനെ ചോർന്നൊലിക്കുന്ന വീട്ടിലൊരു ജനിച്ച കുട്ടി ഈ പട്ടികജാതിക്കാർക്ക് വീട് വെച്ച് കൊടുക്കാൻ, അവരുടെ വീടിന്റെ ചോർച്ച ഇല്ലാതാക്കാൻ ശ്രമിച്ച പട്ടികജാതി വികസന ഫണ്ട് അടിച്ചു മാറ്റുമോ? എന്തെല്ലാം കൊള്ളകൾ നടന്നു. 700 കോടി മോദി നമുക്കിവിടെ തന്നു സ്മാർട്ട് സിറ്റിക്ക്. വെള്ളക്കെട്ട് പരിഹരിച്ചോ? കുടിവെള്ളം പരിഹരിച്ചോ? നമ്മുടെ ഉൾനാടൻ റോഡുകൾ നന്നാക്കിയോ? ഇവിടെ എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് കൊണ്ടുവന്നോ? പാവപ്പെട്ടവർക്ക് തൊഴിലവസരത്തിന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തോ? എന്തിനാ ചെങ്കൽ ചൂള കോളനിയെങ്കിലും ഒന്ന് നന്നാക്കിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് പറയാമായിരുന്നില്ലേ? കാശില്ലാത്തത് കൊണ്ടല്ലല്ലോ സഖാക്കളെ, കാശ് ഇഷ്ടം പോലെ കിട്ടിയില്ലേ? കിട്ടിയ കാശെല്ലാം പുട്ടടിച്ചില്ലേ നിങ്ങൾ?